എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒറിജിനൽ ഒരു ഹൈദരാബാദി കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളമുള്ള ഒരാടാണ്. പതിനാറ് ഇഞ്ച് ചെവി നീളവും ആറ് ഇഞ്ച് വീതിയുമുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. പേരൻ സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു മലബാരി ക്രോസ് അമ്മയാടും ഈ മലബാരി ക്രോസ് അമ്മയാടിന് ഒരു ബീറ്റൽ മുട്ടലിനുണ്ടായ നല്ലൊരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. വളർത്താനുയോജ്യമായ ഈ മലബാരി ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. നല്ല രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് അമ്മയാടിൻ്റെ രണ്ട് മക്കൾ. ഈ ചെറിയ കുട്ടിക്ക് മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. വലിയ ഒരു ആ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിക്ക് എട്ട് മാസവും പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ച കുട്ടിയാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ളൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. ഈ ആട്ടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു കാളക്കുട്ടി. നല്ല കാലകര ഇടനീട്ടങ്ങൾ, നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. പിന്നെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇവനക്ക് ഉദ്ദേശിക്കുന്ന വില വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല കാണാൻ ഭംഗിയുണ്ടാവുകൊണ്ട് നല്ലൊരു വിലക്ക് വലുതാക്കി വിൽക്കാം. അതുപോലെ കാളപുട്ടുകാർക്കോ സവാരിക്കാർക്കോ ആർക്കോ ആണെങ്കിലും നോക്കാം. പതിനെട്ടായിരത്തഞ്ഞൂറ് രൂപക്ക് നല്ല അടിപൊളി കാണാൻ ഭംഗിയുള്ളൊരു കാളക്കുട്ടിയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഒരു ഹല്ലിക്കർ ഇനത്തിൽപ്പെട്ട നല്ലൊരു വടക്കൻ കാളക്കുട്ടി. നല്ല നെട്ടുപാറും കാലകരൊക്കെ ഉള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില വെറും പത്തൊമ്പത് അഞ്ഞൂറാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കുട്ടി മേഞ്ഞ് നല്ല വയറ് നിറക്കുന്നുണ്ട്. നല്ല നെട്ടുപാറുള്ള കുട്ടിയാണ്. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും.
നല്ല വളർത്തുകാർക്കും കാളപുട്ടുകാർക്കൊക്കെ നോക്കാവുന്ന നല്ലൊരു കാളക്കുട്ടിയാണ്.
സാനിയൻ എന്ന ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനക്ക് ഒരു ഫാൻസി ആടാണ്. ഇത് നെതർലാൻഡ് ബ്രീഡാണ് കേട്ടോ. നല്ല രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി ആട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക് ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല വൈറ്റ് കളർ കുട്ടി, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. ഒൻപതിനായിരം രൂപയ്ക്ക് ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട്. സ്ഥലം വരുന്നത് പാലക്കാട് ടൗണിൽ തന്നെയാണ്, പാലക്കാട് എലപ്പുള്ളിപ്പാറ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം പ്രായമുള്ള നല്ലൊരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി കുട്ടി. നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞി. ആറര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഹൈദരാബാദി ക്രോസാണ്, ചെറിയൊരു ക്രോസാണ്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ലൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി ആട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ് കഴിഞ്ഞ പ്രസവത്തിലെല്ലാം. ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പഞ്ചാബി ബീറ്റൽ കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടി. അതിൻ്റെ കൂടെയുള്ള ബ്രൗൺ ആടിന് ആട്ടിൻകുട്ടി വിറ്റതാണ്. ഇപ്പോൾ ഇതും കൂടി ബാക്കിയുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി.
ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ആടാണ്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് പെടക്കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി എണ്ണൂറ്റൻപത് രൂപയാണ്. വെറും ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മാത്രം, ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ച വെക്കുന്ന ഒരു മുട്ടൻകുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് എട്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം ഒരു ഇരുപത്തിയെട്ട് കിലോൻ്റെയും മുപ്പത് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടനാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസ് ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. ഏകദേശം ഒരു ആറര അടിക്ക് മുകളിൽ പൊക്കമുണ്ട് പശു. നല്ല ഇടനീളവും വരുന്ന ഹെവി പശു, ടോപ്പ് പശു വിൽപ്പനയ്ക്കുണ്ട്. മോഴ പശുവാണ്, കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ചെന പശുവാണ്. ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിനകം പശു പ്രസവിക്കും. ഇതിപ്പോൾ രണ്ട് ദിവസം മുൻപെടുത്ത വീഡിയോ ആണ്. ഇന്നിപ്പോൾ നല്ല അകടായിട്ടുണ്ട് പശു നിന്നൊക്കെ.
ഏകദേശം കഴിഞ്ഞ കറവയിൽ തന്നെ ഒരു ഇരുപത്തൊമ്പത് മുപ്പത് ലിറ്റർ വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ക്രോസ് പശുവാണ്, എച്ച് എഫിൻ്റെ ക്രോസാണ്. അകിടൊന്നും ആയിട്ടില്ല, അകിട് ഇനി ആവാനുണ്ട്. നിങ്ങളെ വീഡിയോ കണ്ടല്ലോ അടി, അത് അകിട് നല്ല രീതിയിൽ ഇനിയും ഫില്ലാവാനായിട്ടുണ്ട് പാല്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പക്ഷേ ചെറിയ പശുവിലെ ഹെവി സൈസിൽ വരുന്ന ടോപ്പ് പശുവാണ്. നാല് കരിങ്കുളമ്പാണ്, കാമ്പും കരിം, അതായത് കറുത്ത കളറിൽ വരുന്ന കാമ്പാണ് പശു. യാതൊരു ശീലക്കേടുമില്ല, നല്ല തീറ്റയും കുടിയും. പശു വലിയ ഹെവി പശുവാണ്. പശു വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് ആ പശുവിൻ്റെ സൈസ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയാൻ പറ്റത്തില്ല. ഈ പശു നല്ല ഇടനീളം നല്ല പൊക്കമുള്ള പശുവാണ്. ആ പശു കൊണ്ടുവന്ന പയ്യൻ്റെ അത്ര ഏകദേശം പൊക്കമുണ്ടല്ലോ. ലാസ്റ്റ് ഒരു പത്തിരുപത് ദിവസം മുമ്പ് നമ്മളൊരു ഹെവി പശു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതിനെക്കാട്ടും വലിയ ഹെവി പശുവായിരുന്നു. നല്ല ഇടനീളം നേരിട്ട് വന്ന് നോക്കുക പശു ആവശ്യമുള്ളവർ. ആ പറഞ്ഞ ഈ മുപ്പത് ലിറ്റർ പാലൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിലോട്ട് പാല് മസ്റ്റായിട്ട് കിട്ടുന്ന പശുവാണ്. ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിലോട്ട് നോക്കിയാൽ മതി പശുവിന് പാല്. അപ്പോൾ പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഹെവി പശുവാണ്, എച്ച് എഫ് അല്ല ഇത്, അത് പ്യുവർ എച്ച് എഫ് അല്ല. ആ ഒരു വെള്ള കളർ കണ്ടിട്ട് ചിലർ വിചാരിക്കും പശു എച്ച് എഫ് കയറിയ പശുവാണെന്ന്. എച്ച് എഫ് ബ്രീഡ് അതിൽ കൂടുതലായിട്ട് കയറിയിട്ടില്ല. വെള്ളയാണെങ്കിലും നാലും കറുത്ത കുളമ്പ് കറുത്ത കാമ്പ് വരുന്നതാണ്. ക്രോസാണ്, ചുണ്ടൊക്കെ കറുത്തതാണ്. അപ്പോൾ അല്പം ജേഴ്സിയും വേറെ ബ്രീഡൊക്കെ ക്രോസ് വരുന്നതാണ്. അപ്പോൾ പശു പിടിച്ച് നിൽക്കുന്ന പശു, അത്രയും ഹൈബ്രീഡായിട്ട് പോകുന്നില്ല. ക്രോസ് ബ്രീഡിൽ വരുന്ന ഹെവി ടോപ്പ് വലിയ പശുവാണ്. എന്നാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു നാലഞ്ച് ദിവസത്തിനകം പശു പ്രസവിക്കും. ഹെവി സൈസിൽ വരുന്ന ടോപ്പ് ക്വാളിറ്റി വരുന്ന പശുവാണ്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പുള്ള അകിടാണ്. ഇപ്പം നല്ല രീതിയിൽ അകിടും കാര്യങ്ങളൊക്കെ പശുവിന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല പാൽ ഞരമ്പ്, നല്ല പശു ശീലക്കേടും കാര്യങ്ങളൊന്നുമില്ല. നല്ല തീറ്റയും കൂടി വരുന്ന ഹെവി പശുവാണ്.
ഈ വീഡിയോയിൽ കണ്ട വലിയൊരു ഹെവി സൈസ് കൃഷ്ണഗിരി നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. അടിപൊളി പശു. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിൽ വരുന്ന എച്ച് എഫ് ജേഴ്സി ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശുവുള്ളത്. നല്ല മടിയും കാമ്പാണ്, നാല് കാമ്പിന് നല്ല അകലം, അത്യാവശ്യം കറക്കാൻ പറ്റിയ നല്ല രീതിയിലുള്ള കാമ്പാണ് പശു. ജേഴ്സി എച്ച് എഫ് ക്രോസ് പശു രണ്ടാം പ്രസവം പശുവാണ്. മാക്സിമം ഒരു അഞ്ച് ദിവസം ആറ് ദിവസം. ഇതിപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. പശു ഇപ്പോൾ നല്ല രീതിയിൽ ഇന്ന് നല്ല അകിടൊക്കെ ആയിട്ടുണ്ട്. വീണ്ടും അകിട് ഇറങ്ങാനായിട്ടുണ്ട്. ഒരു ഇരുപത് ലിറ്ററിന് മുകളിലോട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലിറ്റർ വരെ പാല് കിട്ടാവുന്നില്ല. രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല quality H F Jersey cross പശു വിൽപ്പനയ്ക്കാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപത് രൂപയാണ്. എഴുപത്തൊൻപതിലൊന്നും നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസ്, നീളവും ഇടനീളമൊക്കെ ഉള്ള നല്ല തീറ്റയും കുടിയിലുമുള്ള ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുവാണ്. അഞ്ചാറ് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. ഒരു ഇരുപത് ലിറ്റർ മുതൽ ഇരുപത്തിരണ്ടിനകത്തുള്ള പാലും പ്രതീക്ഷിക്കാം. കടിഞ്ഞൂലിൽ തന്നെ ഏകദേശം രണ്ട് നേരത്തെ കറവയിലും ഒരു പതിനെട്ടര പത്തൊമ്പത് ലിറ്റർ വരെ പാല് കറന്ന പശുവാണ് കടിഞ്ഞൂൽ കറവയിൽ. ഇത് രണ്ടാം കറവയാണ് പശു. നല്ല മടിയും കാമ്പുമാണ്. നാല് കാമ്പിന് നല്ല അകലവും നല്ല തീറ്റയും കൂടിയിൽ വരുന്ന എച്ച് എഫ് ജേഴ്സി ക്രോസ് പശു, രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്കാണ്. എഴുപത്തൊമ്പത് രൂപ വില ചോദിക്കുന്നു. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് എന്ത് ചെയ്യാം, വിലയിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് കെ കെ ഡയറി ഫാമിലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് വിത്ത് ലോ കിലോമീറ്റർ ചാർജ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ രണ്ട് വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടായിരിക്കാം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പുള്ളിക്കര അഴിമാവ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. മൂന്നര മാസം കൊണ്ട് ഏകദേശം നാലര കിലോ തൂക്കം വെക്കുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ആക്റ്റീവായിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി പത്ത് രൂപയാണ്. ഒരെണ്ണത്തിന് നൂറ്റി പത്ത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം പതിനഞ്ച് പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടികളെ ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചപ്പേസെല്ലാമുള്ള അടിപൊളി മൂന്ന് മുട്ടന്മാർ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ രണ്ടൊരു തള്ളൻ്റെ മക്കളാണ്. നല്ല കാലൊക്കെ ഓട്ടിട്ടൊക്കെ ഉള്ള വലിയൊരു ഏകദേശം ഒരു എൺപത് കിലോനൊക്കെ ബോഡി വെയിറ്റുള്ള ആടിൻ്റെ കുട്ടികളാണ്. മൂന്നര നാല് മാസം പ്രായമായിട്ടുണ്ടാവുള്ളതാ.
വിട്ടേനെ മറ്റേ മൂന്ന് കൊണ്ട്.
രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.